എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗുരുവായൂരിൽ പോയപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നേ. കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് ആര്യ നമ്മുടെ അയ്യപ്പൻ നായരുടെ ഷോപ്പിലേക്ക് പോവാമെന്ന് പറഞ്ഞത്. പിന്നെ അവിടെ ചെന്നപ്പോൾ ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരുപാട് യുണീക്കായിട്ടുള്ള ഐറ്റംസ് കണ്ടു കേട്ടോ. ഒരു അയ്യപ്പൻ്റെയൊക്കെ വിഗ്രഹം കണ്ടു കേട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ അങ്ങനെ അവിടെ ഇങ്ങനെ ഭംഗിയിൽ ഒതുക്കി വിളക്കുകളൊക്കെ വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. കൃഷ്ണ വിഗ്രഹങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരെണ്ണെങ്കിലും വാങ്ങിക്കാതെ നമുക്ക് അവിടുന്ന് പോരാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്കധികം അവിടെ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഞാൻ ആര്യയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആര്യ എനിക്കിതാ ഇങ്ങനെ കൃഷ്ണ വിഗ്രഹം ഉണ്ടാക്കുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്തി തരാം, കാണിച്ചു തരാം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഞാനത് ആര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതോ ഈ ഉണ്ണിക്കണ്ണനെയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണ് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ വിഗ്രഹങ്ങളൊക്കെ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കറണ്ട് പോയി കേട്ടോ. അതാണ് ലൈറ്റ് ഒന്ന് ഡിമ്മായത്. പിന്നെ അതാ ഇങ്ങനെ ഒരു ഉണ്ണിക്കണ്ണനെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. പിന്നെ ഞങ്ങൾ എന്തായാലും നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെയൊക്കെ വീഡിയോസ് എടുക്കണമല്ലോ. നമ്മുടെ ബ്രാസിലുള്ള വിളക്കുകൾ, അതുപോലെ തന്നെ പൂജാപാത്രങ്ങൾ, ഉണ്ണിക്കണ്ണൻ, ഇങ്ങനെയുള്ള എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലേക്കൊക്കെ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ഓടിൻ്റെ പാത്രങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ഏത് ചോദിച്ചു കഴിഞ്ഞാലും ഇവിടെ അവൈലബിൾ ആണ്. ഞാനെല്ലാം അധികവും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. കാരണം ഒരൊറ്റ ഇതിൽ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുഞ്ഞു രൂപങ്ങൾ മുതൽ നമുക്ക് വലിയ ഏത് രൂപം ചോദിച്ചു കഴിഞ്ഞാലും ഇവിടെ അവർ നമുക്ക് സെറ്റാക്കിയിട്ട് തരും. ഇതാണ്ടോ ഗണപതിയുടെയൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വിഗ്രഹങ്ങൾ ഇവിടെ ഉണ്ട്. എനിക്ക് ഇവിടുന്ന് ഞാനൊരു ഉരുളി നോക്കി വെച്ചിട്ടുണ്ട്. അത് ഇപ്പം ഇല്ല, അടുത്തൊരു പ്രാവശ്യം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. ഇതാണ്ടോ കൃഷ്ണ വിഗ്രഹങ്ങൾ. അത് കൃഷ്ണൻ്റെ മത്സ്യം, കൂർമ്മം, വരാഹം, ഏത് അവതാരം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും അത് നമുക്കവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇതാ ഈ ഉരുളിയാണ് ഞാൻ നോക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും വിഷു ആകുമ്പോഴേക്കും അത് വാങ്ങിക്കണം. അപ്പോൾ ഇനി സെക്കൻഡ് ഫ്ലോറിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് കണ്ടാലോ. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തി കേട്ടോ. സെക്കൻഡ് ഫ്ലോറിൽ ഷോ കണ്ണിങ്ങനെ ഇങ്ങനെ തള്ളി പോണ രീതിയിലാണ് കേട്ടോ ഓരോന്നും ഇരിക്കുന്നത്. നമുക്കവിടെ ആദ്യം ഇതാ ഇങ്ങനത്തെ മ്യൂറലായിട്ടുള്ള ഒരുപാട് മ്യൂറൽ പ്രിൻറ്റുകളുണ്ട്, മ്യൂറൽ വരച്ചിട്ടുള്ളത് തന്നെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു ഗണപതി വിഗ്രഹം വാങ്ങിയാലോ എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചു കേട്ടോ. അതിന് ഏകദേശം ഒരു 500 ഒക്കെയാണ് അവർ പറഞ്ഞത്.
അത് നോക്കി നമുക്ക് അതിനേക്കാൾ കുറച്ചും കൂടി വലുതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവിടെയുള്ള ഓരോ എന്താ പറയുക, ഒരുപാട് വിഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളതിൻ്റെ വോയിസ് ഓവറൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളിങ്ങനത്തെ ലക്ഷ്മിയുടെ ഒരു വിഗ്രഹം വാങ്ങിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഉണ്ണിക്കണ്ണനെ വാങ്ങിച്ചാലോ, ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ ഉണ്ടായിരുന്നത്, ഏതാണ് വാങ്ങിക്കേണ്ടതെന്ന് അറിയാതെ. ഞങ്ങളിങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കി അവസാനം നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. അതാ കുറേ അധികം നല്ല ഭംഗിയുള്ള, അയ്യോ എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ, അത്രയധികം നല്ല ഭംഗിയുള്ള ചതുർബാഹു വിഗ്രഹങ്ങളാണെങ്കിലും ചതുർബാഹു വിഗ്രഹം നമ്മുടെ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നാണ് പറയുക. ഒരു ഗിഫ്റ്റ് ഐറ്റം നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഇതാ ഈ കാണുന്നതൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഷോപ്പിങ്ങിന് എന്താ പറയുക, ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് അയ്യപ്പൻ നായരുടെ ഷോപ്പ്. അവിടെ നമ്മൾ ഏത് ചോദിച്ചു കഴിഞ്ഞാലും ഇപ്പോൾ എന്താ പറയുക, ഏത് തരത്തിലുള്ള ഇത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്കവിടെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇല്ല വെച്ചാലും അവർ അതിപ്പോൾ നെക്സ്റ്റ് വീക്കിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നത്തെ ഇതായിട്ടോ അവരത് സെറ്റ് ചെയ്ത് നമുക്ക് തരും. അത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഇതാ ഇങ്ങനെ നെറ്റിപ്പട്ടാണെങ്കിലും ആനക്കൊമ്പാണെങ്കിലും ഇതാണ്ട് ഈ മരത്തിലൊക്കെ തീർത്തിട്ടുള്ള ഈ വിഗ്രഹങ്ങളൊക്കെ കാണാൻ തന്നെ നല്ല ഷോപ്പീസായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് അറ്റത്തേക്കോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക വിഗ്രഹങ്ങളും അതുപോലെ ഷോപ്പീസായിട്ട് വെക്കാൻ പറ്റുന്നതും എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഗുരുവായൂർ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അതാ ഞാനവിടെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക ആഭരണങ്ങൾ ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് വയ്ക്കുന്ന ഒരു ബോക്സ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരാൾ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ആമാട പെട്ടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ അതിനെയൊക്കെ ഒന്ന് എടുത്ത് നോക്കി കേട്ടോ. പിന്നെ ഇങ്ങനത്തെ വിളക്കുകളാണെങ്കിലും ഇനി ആ കാണുന്ന കൃഷ്ണ വിഗ്രഹങ്ങളാണെങ്കിലും ഇപ്പോൾ രുക്മിണി സ്വയംവരമൊക്കെ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ ഉണ്ട് എങ്കിൽ ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ. ആര്യയും അതുപോലെ തന്നെ അപ്പുവും തന്നെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരും കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ വിഷുക്കണി പോലെ വിഷുക്കണിയുടെ കോലം, പിന്നെ നമ്മുടെ ഭസ്മക്കൊട്ട, പിന്നെ ഗണപതിയുടെ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഗ്രഹങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഞാനപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ ഭംഗിയുള്ള ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിൽ ഇനി ഉണ്ടാവുമെന്ന്, പക്ഷെ അവിടെ ഒന്നുമില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ഇതാ ഈ മ്യൂറൽസും ഇതൊക്കെ വാങ്ങി ഞങ്ങൾ ബില്ല് ചെയ്തിട്ട് പോരാൻ നിൽക്കുമ്പോൾ ഇതാ ഇങ്ങനൊരു കൃഷ്ണനെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു 2000 രൂപ മുതലൊക്കെ ഈ കൃഷ്ണൻ സ്റ്റാർട്ട് ചെയ്യേണ്ട. മുഴുവനായിട്ടും ബ്രാസിലാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം തന്നെ എല്ലാം. അപ്പം ഞങ്ങളങ്ങനെ ഒരു കൃഷ്ണനെയൊക്കെ വാങ്ങി. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള കൃഷ്ണനെ ഞാനിതാ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കൂ, ഭംഗിയുണ്ടോ നമ്മുടെ കൃഷ്ണനെ? ഇതാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള അയ്യപ്പൻ നായരുടെ കടയാണ്. അപ്പം നിങ്ങൾ ഗുരുവായൂർ വന്നാൽ ഒന്ന് പോയി നോക്കണേ.